വചനഭാഗം രണ്ട് കോറിന്തോസ് ഒന്ന് പതിനേഴ് ഇരുപത്തിരണ്ട്, ലൂക്കായുടെ സുവിശേഷം പതിനൊന്ന് അഞ്ച് പതിമൂന്ന്. അർദ്ധരാത്രിയിൽ അപ്പം കടം ചോദിച്ചു വരുന്ന സ്നേഹിതൻ്റെ ഉപമയാണ് ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത്. ഒരുവൻ കതകടച്ച് കിടന്നു കഴിഞ്ഞപ്പോൾ അർദ്ധരാത്രിയിൽ അവൻ്റെ ഒരു സ്നേഹിതൻ അപ്പം കടം ചോദിച്ചു വന്നാൽ സ്നേഹത്തിൻ്റെ പേരിൽ ഒന്നും നൽകുകയില്ലെങ്കിലും നിർബന്ധത്തിൻ്റെ പേരിൽ അവൻ എഴുന്നേറ്റ് തൻ്റെ സ്നേഹിതന് വേണ്ടതെല്ലാം നൽകും. ഇവിടെ നാം കാണുന്നത് നിർബന്ധിക്കുവാനുള്ള ഒരു സ്നേഹവും സ്വാതന്ത്ര്യവും അവർ തമ്മിലുണ്ട് എന്നതാണ്. ഒരു പിതാവിൻ്റെ പക്കൽ മക്കൾ എന്നതുപോലെ സ്നേഹപൂർവം നിർബന്ധിക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവപിതാവിൻ്റെ പക്കൽ നമുക്കുണ്ട് എന്നാണ് ഈശോ പറയുന്നത്. പ്രാർത്ഥനയിൽ ഉണ്ടായിരിക്കേണ്ട സ്ഥിരോത്സാഹവും മക്കളുടേതെന്ന പോലെയുള്ള നിർബന്ധവും ഇവിടെ പ്രതിപാദ്യ വിഷയം. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധ റൂഹായെ നൽകും എന്ന് തിരുവചനം പറയുന്നു. ഒരുവൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള പിതാവായ ദൈവത്തിൻ്റെ മറുപടിയാണ് പരിശുദ്ധ റൂഹ. പരിശുദ്ധ റൂഹായിലൂടെ അവിടുന്ന് തൻ്റെ മക്കളെ വിശുദ്ധീകരിക്കുകയും മിശിഹായുടെ രക്ഷയുടെ കൃപകൾ നൽകുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മയും ശ്ലീഹന്മാരും പ്രാർത്ഥനയിൽ ഒരുമിച്ചിരുന്നപ്പോഴാണ് പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധ റൂഹായെ വർഷിച്ചത്. ദൈവം എപ്പോഴും വിശ്വസ്തനായിരിക്കുന്നത് പോലെ പരിശുദ്ധ റൂഹായെ സ്വീകരിച്ച് ഓരോ വിശ്വാസിയും തങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും വിശ്വസ്തരായിരിക്കണമെന്ന് കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹായും ഓർമ്മിപ്പിക്കുന്നു. സ്ഥിരോത്സാഹത്തോടെയുള്ള പ്രാർത്ഥനയിലായിരുന്നു പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് പരിശുദ്ധ റൂഹായെ സ്വീകരിച്ച് വിശുദ്ധിയിൽ വളരുന്നതിന് നമുക്ക് പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യൻ.